ഇവിടെയും ഒരു തന്ത്രം പ്രയോഗിച്ചു കാന്തപുരം മുസ്താദിന്റെ നേതൃത്വത്തിൽ വയനാട്ടിൽ പള്ളി വന്നു കാരന്തൂരിൽ വന്നു മരിക്കുന്നിൽ വന്നു അരീക്കാട് വന്നു ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ അവർ ചിന്തിച്ചു ഈ പിന്നെ ഈ നേതൃത്വത്തെ പിടിച്ചുകെട്ടണം അതിനൊരു പണി ചെയ്തു അദ്ദേഹം പൈസയിൽ തിരിമറി നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കലാപുണ്ടാക്കി കലാപമുണ്ടാക്കിയിട്ട് ചില പത്രങ്ങൾ അത് ഏറ്റുപിടിച്ചു ചില ആളുകൾ അതിനുവേണ്ടിയുള്ള പണി നടത്തി ആ പണി നടത്തിയ സമയം ഈ വിവാദത്തിന്റെ നടുവിലാണ് കാന്തപുരം മുസ്താദി അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്നത് ബോംബെയിൽ വണ്ടി ഇറങ്ങി കോഴിക്കോട്ടേക്ക് വരിക കോഴിക്കോട്ടേക്ക് ട്രെയിൻ വഴി വരുന്ന കാന്തപുരം ഉസ്താദിനെ സ്വീകരിക്കാൻ സുന്നികൾ റെയിൽവേ സ്റ്റേഷനിൽ തടിച്ചുകൂടിയിട്ടുണ്ട് അവരുടെ മുമ്പിൽ ഒരാൾ നിൽക്കുന്നു നേതാക്കന്മാരും പ്രവർത്തകന്മാരും തടിച്ചുകൂടി നിൽക്കുന്നത് ട്രെയിൻ വന്നു നിന്നു കാന്തപുരം മുസ്താദ് പുറത്തേക്ക് വന്നു സലാം ചൊല്ലി അദ്ദേഹത്തെ കൈപിടിച്ച് കെട്ടിപ്പിടിച്ചാലിന്ധനം ചെയ്ത് നേരെ പുറത്തേക്ക് കൊണ്ടുവരുന്നു ഷംസുല ഐ കെ അബുബക്കർ മുസ്ലിയാർ ജനം തക്ബീർ മുഴക്കയാണ് ഈ നേതാവിന്റെ ചുറ്റും തരിച്ചുകൂടി തക്ബീർ മുഴക്കാണ് ഷംസുലമ മൈക്കൊടുത്തു എന്നിട്ട് പറഞ്ഞു തക്ബീർ നിർത്താൻ പറഞ്ഞു പറഞ്ഞു എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു ഞാൻ വലിയ പ്രസംഗം നടത്തുന്നില്ല രണ്ട് വാക്ക് മാത്രമേ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞു ഷംസുല്ലമ്മ മൈക്ക് പിടിച്ചു എന്നിട്ട് പറഞ്ഞു രണ്ടേ രണ്ട് വാചകം മാത്രം കേരള മുസ്ലിംകൾക്ക് സമസ്ത അഡ്രസ് ഉണ്ടാക്കി ഒരു വാക്കാ ഒരു വാചകം ഷംസുല്ലമ്മയുടെ പ്രസംഗമാണ് കേരള മുസ്ലിംകൾക്ക് സമസ്ത അഡ്രസ് ഉണ്ടാക്കി ആ സമസ്തക്ക് അഡ്രസ് പിന്നെ തക്ബീറാണ് അള്ളാഹു അക്ബറിന്റെ ആര് പറയാ എ പി ഉസ്താദ് അല്ല ഇത് എസ് എസ് അഫുകാർ പറയല്ലാരുടെ എൺപത്തി മൂന്നിലെ പ്രസംഗമാണ് സമസ്ത കേരളത്തിലെ മുസ്ലിംകൾക്ക് അഡ്രസ് ഉണ്ടാക്കി ആ അഡ്രസ് കേരള മുസ്ലിംകൾക്ക് നട്ടെല്ലു വെച്ചു പിടിപ്പിച്ചത് കാന്തപുരമാണ് എന്ന് കാന്തപുരമുള്ളതാണ് എന്ന് മാധ്യമം ദിനപത്രം തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എഴുതിയ അതേ അതേ ആശയം മറ്റൊരു ഭാഷയിൽ അവതരിപ്പിക്കുന്നു എൺപത്തി മൂന്നിന്മാക്കർ മുസ്ലിസ്ഥ ചെറിയ കഴിവൊന്നുമല്ല ചെറിയ പ്രതിഭയൊന്നുമല്ല ഈ ചെറുപ്പക്കാരൻ വന്നതിന് ശേഷമുള്ള മാറ്റം എൺപത്തിയഞ്ചിൽ സമസ്തയുടെ സമ്മേളനം നടക്കുമ്പോഴേക്ക് പതിനഞ്ച് ലക്ഷം വരുന്ന മുസ്ലിംകൾ സുന്നികൾ ഇങ്ങനെ തടിച്ചുകൂടിയിട്ടുണ്ട് കടപ്പുറത്ത് മണൽ വാരിയിട്ടാൽ ആ മണൽ പോലും താഴേക്ക് വീഴാത്തത്ര അത്രയും ആവേശത്തോടുകൂടി തടിച്ചുകൂടി നിൽക്കുന്ന ജനങ്ങൾ എന്ന പേര് ായിരുന്നു എന്ന് മലയാള പത്രങ്ങൾ എഴുതി സമസ്ത അറുപതാം വാർഷിക സ്വാദനീയർ അത് പുനഃപ്രസിദ്ധീകരിച്ചു വേദി കൈയടക്കി ഒന്നേകാം മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സ്വാഗത പ്രസംഗം നടത്തിയത് ഉജ്ജ്വലമായ മറ്റൊരു പ്രസംഗം നടത്തിയത് ഉൽ പ്രസംഗം നടത്തിയ ശംസുലുലമയാണ് ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സമസ്ത കേരള ജമിയത്തിലുലമായ അറുപതാമത് വാർഷിക സമ്മേളനം കോഴിക്കോട്ട് നടന്നിട്ടുണ്ടായിരുന്നു ഫെബ്രുവരി ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ അന്ന് എല്ലാ ആലിമീങ്ങളും ഒന്നിച്ചിരുന്ന് സമസ്തയുടെ സമ്മേളനം നടത്തിയിട്ടുണ്ട് അന്നിറക്കിയ ഒരു ശോഭനീയറുണ്ട് സമസ്ത സ്മരണിക അതിൽ ഇതൊക്കെ പറയുന്നുണ്ട് ഒന്ന് വായിച്ചു നോക്കിയാൽ നല്ലതാണ് ഇതൊക്കെ അവിടെയുണ്ട് നൂറ്റി മുപ്പതാം പേജ് മുതൽ ഇങ്ങോട്ടുള്ള പേജൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ ഞാൻ ഈ പറഞ്ഞ ഈ വിവരമൊക്കെ ആയിരത്തി എൺപത്തിയഞ്ചിലച്ചറക്കിയ സംസ്ഥയുടെ അറുപതാമത് വാർഷിക സോമനിയിലുണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു കോപ്പി ആവശ്യമുണ്ടെങ്കിൽ രേഖാമൂലം നിങ്ങളുടേതായ ഹെഡിൽ എഴുതി തന്നാൽ ഞാൻ എന്റെ വക വാങ്ങി തരാൻ തയ്യാറാ അപ്പോഴും വാങ്ങാൻ കിട്ടുന്ന സ്ഥലമുണ്ട് ഞാനത് വാങ്ങി തരാൻ തയ്യാറാ ഒരു കോപ്പിന്റെ വക കിടക്കട്ടെ ആരെങ്കിലും ഒന്ന് വായിച്ചു നോക്കിയിട്ട് കുറച്ചെങ്കിലും സമസ്തയുടെ ചരിത്രം നിങ്ങൾക്ക് അറിഞ്ഞാൽ നല്ലതാണ് അതുകൊണ്ട് ഞാൻ എന്റെ വക തരാം നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഒരു സംഘടനയുടെ പേരിൽ എടുത്തു തരണോന്ന് മാത്രമേ എനിക്ക് അപ്പുറം വേറെ യാതൊരു ഡിമാൻഡും ഇല്ല ഒരു കോപ്പി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ സംഘടിപ്പിച്ചു തരാം